പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
വേവിച്ചെടുത്ത 2 പൊട്ടാറ്റോ കേട്ടോ. നമുക്കിതിൽ ഇതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതുകൊണ്ട് 2 കപ്പ് മൈദ ഉണ്ടായി, മൈദ അല്ലെങ്കിൽ ആട്ടപ്പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. നമുക്കിത് ഇതൊന്ന് ചീവി എടുക്കാം കേട്ടോ. 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചെറിയ ജീരകം കേട്ടോ. ചില്ലി ഫ്ലെക്സ് ഒരു 1.5 ടീസ്പൂൺ കേട്ടോ. ഒരു പിടി മല്ലിയില കേട്ടോ. എന്നിട്ട് നന്നായി നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം വേണമെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. വെള്ളം ആവശ്യമുണ്ട്. നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കുഴച്ചെടുക്കുക. ഒരു 10 മിനിറ്റ് വെക്കാം കേട്ടോ. മൈദപ്പൊടിയിൽ മുക്കിയിട്ട് നമുക്കത് പരത്തിയെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. പാന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഇങ്ങനെ ഒറ്റിച്ചെടുക്കട്ടോ. വേണമെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി, അല്ലെങ്കിലും ചുട്ടെടുക്കട്ടോ.
വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. കറിയില്ലാതെ കഴിക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ.